സിദ്ധാർത്ഥൻ എന്ന കഴുകൻ രോഗശയ്യയിൽ നിന്നും തിരിച്ചു വന്നതോടെ പ്രഭാവതിയുടെ ആ ഒരു തളച്ചു മറിയലിന് ചെറുതായൊരു ശമനം വന്നിട്ടുണ്ട്. ചന്ദ്രോത്ത് ദേവിക്കിപ്പോൾ ആശ്വാസ നാളുകളാണ് കടന്നു പോകുന്നത്. പക്ഷേ പ്രഭാവതിയുടെ ഈ ശാന്തത തൽക്കാലത്തേക്ക് മാത്രമാണ്. പിന്നാമ്പുറത്ത് ആൾ നല്ല ഉശിരം പണി ദേവിക്കെതിരെ കൊടുക്കാൻ തക്കം വാർത്തിരിക്കുകയായിരിക്കും. അതിലൊന്നാണ് സിദ്ധാർത്ഥൻ രജനിയുടെ വിവാഹം പ്രഖ്യാപിക്കാൻ നടക്കുന്ന പാർട്ടിയിൽ വെച്ച് തന്നെ നമ്മുടെ മീരയുടെയും നന്ദന്റെയും വിവാഹം പ്രഖ്യാപനം നടത്താമെന്ന് ബലരാമനോട് സിദ്ധാർത്ഥൻ കേൾക്കെ ഫോണിൽ പറയുന്നത്. ഇവിടെ രജനിയുടെ വിവാഹം പ്രഖ്യാപിക്കുന്നത് തടയിടാനാണ് പ്രഭാവതി ഈ ഒരു വിദ്യ അവിടെ പ്രയോഗിക്കുന്നത്. സിദ്ധാർത്ഥനെ മെരുക്കാൻ പ്രഭാവതിക്ക് നേരിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ പ്രഭാവതി ഇനി പ്രയോഗിക്കാൻ പോകുന്നത് ചാണക്യ തന്ത്രം തന്നെയായിരിക്കും. സിദ്ധാർത്ഥനെ പിടിച്ചുകെട്ടാൻ സാക്ഷാൽ ബലരാമനെ തന്നെയാണ് പ്രഭാവതി ഗോദയിലേക്ക് ഇറക്കുന്നത്. ഇതോടെ സിദ്ധാർത്ഥൻ ഒതുങ്ങും. പതിയെ ദേവിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ചന്ദ്രോത്തിന്റെ പടിയടച്ച് പിണ്ടം വെക്കുന്നതും കാണാം. ബലരാമൻ കേരളത്തിൽ കാലുകുത്തിയാൽ അത് ദേവിയുടെ വിധിപ്രഖ്യാപനം കൂടിയായിരിക്കും. തെരുവിലേക്ക് ഇറങ്ങാനുള്ള വിധിപ്രഖ്യാപനം. കണ്ണുനീരിന്റെ കയ്പ് നീരും ഇനി devi കുടിക്കുമെന്ന് സാരം. പക്ഷേ അറിയേണ്ടത് അച്ഛന് ഉത്തരം മുട്ടി മിണ്ടാതിരിക്കുമ്പോൾ ദേവിയെ തെരുവിലോട്ടിറക്കാതെ കാത്തുരക്ഷിക്കാൻ നന്ദന് സാധിക്കുമോ എന്നാണ്. കാത്തിരിക്കാം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കായി. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.